ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. മല്ലികാർജുന ക്ഷേത്രത്തിൽ വെച്ചവൾ, മല്ലികാർജുന ക്ഷേത്രത്തിൽ വെച്ചവൾ, മല്ലീശ്വരൻ്റെ പൂവമ്പ് കൊണ്ടു, മല്ലീശ്വരൻ്റെ പൂവമ്പ് കൊണ്ടു. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. മുഖക്കുരു മുളയ്ക്കുന്ന കവിളിലെ കസ്തൂരി നഖക്ഷതം കൊണ്ടു ഞാൻ കവർന്നെടുത്തു. അധരം കൊണ്ടധരത്തിൽ അമൃത് നിവേദിക്കും, അധരം കൊണ്ടധരത്തിൽ അമൃത് നിവേദിക്കും. അസുലഭ നിർവൃതി അറിഞ്ഞു ഞാൻ, അറിഞ്ഞു ഞാൻ. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു.
നല്ലൊരു സംഗീത സംവിധായകനാണല്ലോ kannur rajan, അറിയില്ലേ?
അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഇതൊക്കെ പാടി അല്ലേ, കിനാവിൻ്റെ കടവിൽ ഇളനീര്, ആ പാട്ട്, ഒരുപാട് പാട്ടുകൾ. പിന്നെ ഇവരെ പ്രിയദർശൻ്റെ പടത്തിൽ ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അങ്ങനെ Kannur rajanൻ്റെ പുതിയാപ്പിളാണ്, അതായത് മകളെ ഭർത്താവാണല്ലോ ശരത്ത്, നമ്മളെ ഇപ്പോഴത്തെ സംഗീതം.
ആ ഹാ, അതെ അതെ.
അപ്പോൾ അന്നത്തെ കാലത്ത് കോഴിക്കോടായിട്ട് ബന്ധമുണ്ടായിരുന്നു ശരത്ത്.
ഉം.
ശരത്ത് എനിക്ക് തോന്നുന്നു, അല്ല ശരത്തല്ല, Kannur rajan എനിക്ക് തോന്നുന്നു കല്യാണം കഴിച്ചത് ആ ഭാഗത്ത് അവിടെ ഇവിടാണ്.
Kannur rajan. ഉം, ഉം,
അപ്പം നമ്മളായിട്ട് എപ്പോഴും വരും, സംഗീതമായിട്ട് ബന്ധം. അങ്ങനെ ഒരു ഈ പാട്ടൊക്കെ ഇറങ്ങിയതിന് ശേഷം വളരെ സാമ്പത്തികമായിട്ട് പ്രയാസത്തിലായി. അപ്പോൾ നമ്മളോട് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ്, പിന്നെ വളരെ പ്രയാസമാണ്, എനിക്ക് ഒരു എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ചെയ്യണം എന്നുള്ള ലെവലിൽ അങ്ങനെ നമ്മൾ കല എന്ന് പറഞ്ഞ kozhikode ആർട്സ് ക്ലബ് അസോസിയേഷൻ.
ഉം, ആ ആ അവസരം.
അപ്പോൾ ഞാനതിൻ്റെ അന്ന് സെക്രട്ടറി ആയിരുന്നു, അല്ല ജോയിൻറ്റ് സെക്രട്ടറിയാണ് ഞാൻ, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ.
ആ ഹാ, അത് ശരി.
അപ്പം ഞാനവിടെ നമ്മൾ ടാഗോർ സെൻ്ററിൽ ഒരു പരിപാടി അറേഞ്ച് ചെയ്ത് സതീഷ്, ഞാൻ, എനിക്കൊന്ന് സിബില, നമ്മളൊക്കെ എല്ലാവരും ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത് പാടി. പക്ഷെ ഒരു കഥ പറഞ്ഞ്, അതായത് കണ്ണൂരാജൻ്റെ കൊള്ളരുതായ്മ എന്നാണ് ശരിക്കും സിനിമ രംഗത്ത് നിന്ന് വിടവാങ്ങേണ്ടി വന്നത് Kannur Rajan.
അതെന്ത് പറ്റി?
അത് പിന്നെ alleppey ashraf ആണ് ഈ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. alleppey അഷ്റഫാണ് വീണ്ടും ഒരു ചാൻസ് കൊടുക്കുന്നത്.
അതെ. ആ ആ ആ ആ കണ്ണൂരാജന് കൊടുക്കുന്നത്.
അത് പിന്നെ ഫാസിൽ പിന്നെ കൊടുത്ത് അങ്ങനെ കേട്ട് ഇയാൾ നല്ല പടത്തിലൊക്കെ ചെയ്തിങ്ങനെ വന്ന് ഒരു നല്ലൊരു, അത് എനിക്ക് പേരോർമ്മയില്ല, ഏറ്റവും ടോപ്പ് ഒരു പടം പ്രിയദർശന് ചിത്രമാണെന്ന് തോന്നുന്നു.
ചിത്രം.
ഏതൊരു പടത്തിന് കണ്ണൂരാജനെ ഒക്കെ വന്ന് കാണാൻ വേണ്ടി പറഞ്ഞു. അപ്പോഴേക്ക് കണ്ണൂരാജനൊക്കെ മാറി, സ്വയം മറന്ന്, അതായത് പൈസ വരാൻ തുടങ്ങിയപ്പോൾ ഫേമസ് ആയല്ലോ, പിന്നെ ലിക്കറൊക്കെ ആയിട്ട് ഭയങ്കര എപ്പം നോക്കിയാലും ഇതൊക്കെ ആയിട്ട് അങ്ങനെ ഇവർ ഡിസ്കഷന് വേണ്ടിയിട്ട് വിളിച്ച് അന്ന് നന്നായിട്ട് മദ്യപിച്ചിട്ട് പോയി. അപ്പോൾ ഇവരിയ്ക്കുമ്പോൾ അവിടെ വൊമിറ്റ് ചെയ്തു
ആ
കണ്ണൂർ ഫുള്ള് വൊമിറ്റിട്ട് ആകെ പാഷലാക്കി.
ആ ആ
പ്രിയദർശൻ ഗെറ്റ് ഔട്ട് അടിച്ചതാണ്.
ഓ ഹോ ഹോ.
അതോടുകൂടി ആ കംപ്ലീറ്റ് അങ്ങോട്ട് പോയി. പടത്തിൽ കിട്ടിയ ചാൻസും ഒക്കെ നല്ല ഭയങ്കര ടോപ്പാണ്.
കിട്ടിയ.
കാരണം ഞാനിത് പറയാൻ കാരണം നമ്മളെ കല, സംഗീതം, കണ്ണൂരാജനൊക്കെ ഇപ്പം നമ്മൾ ബാബുക്കനെ കൊണ്ടൊക്കെ പറഞ്ഞ മാതിരിയുള്ളൊരു സംഗീത സംവിധായകനാണ്. അസാധ്യ ട്യൂണാണ്, നല്ല മനസ്സിന് വരുന്ന ട്യൂണാണ്.
അതെ അതെ
അത് വരാതെ പോയി. അതാണ് ഇങ്ങനെ നമ്മളെ ഈ ഒരു കൊള്ളരുതായ്മ കൊണ്ട് നമുക്കൊക്കെ പറ്റുന്നതാ.
അതെ
അത് പാടം അങ്ങോട്ട് സ്റ്റോപ്പായി പോവുക.
അതെ അതെ,
എത്ര പിന്നെ നമുക്ക് കിട്ടേണ്ട കാര്യങ്ങളാണ് അങ്ങനെ പോയി പോയത്.
സത്യം, തീർച്ചയായിട്ടും.
അതാണ് അങ്ങനെ അതൊക്കെ അതിൻ്റെ ശേഷമാണ് നമ്മളിത് വരുന്നതും സാമ്പത്തികമായിട്ട് ഇങ്ങനെ പരിപാടി. അപ്പം ഈ കഥ ഇങ്ങനെ ഉള്ളതാണ് എനിക്ക് വന്ന പുള്ളി തന്നെ പറയാണ് ഇങ്ങനെ എങ്ങനെ ആയിപ്പോയി, ഞാൻ എൻ്റെ സ്വഭാവം കൊണ്ട് വന്ന സംഭവമാണ്. പിന്നെ ആരും ചാൻസ് ഒന്നും കൊടുത്തില്ല.
അതെ, വളരെ ഇതായിട്ടാണ് മരിക്കുന്നതും.
പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എന്തായിപ്പോയി മരിക്കുന്നത്.
വല്ലാത്തൊരു കാരണം ആരും അംഗീകരിക്കപ്പെടാതെ മരിച്ചുപോയൊരു വലിയ സംഗീതജ്ഞനാണ് Kannur Rajan.
അത് വ്യക്തിയാണ്. അതെ അതെ.
തീർച്ചയായിട്ടും നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു സംഗീത സംവിധായകൻ കൂടിയാണ്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അസ്ഥികൾക്കുള്ളിലോരുന്മാദ വിസ്മൃതിതൻ അജ്ഞാത സൗരഭം പടർന്നു കേറി. അതുവരെ അറിയാത്ത പ്രാണഹർഷങ്ങളിൽ അവളുടെ താരുണ്യമലിഞ്ഞിറങ്ങി അലിഞ്ഞിറങ്ങി.
ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോളൊരു ലജ്ജയിൽ മുങ്ങിയ മുഖം കണ്ടു. മല്ലികാർജുന ക്ഷേത്രത്തിൽ വച്ചവൾ മല്ലീശ്വരന്റെ പൂവമ്പ് കൊണ്ടു, മല്ലീശ്വരന്റെ പൂവമ്പ് കൊണ്ടു.